ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ചേച്ചി അവിടെ പുറത്ത് നിന്നുകൊണ്ടാണ് ഈ ജാസ്മിനൊക്കെ നേരെ ഉണ്ടായ സൈബർ അറ്റാക്കൊക്കെ നന്നായി കണ്ടത്. ഇതിനോടൊക്കെ ചേച്ചി എന്താ പറയുക? അപ്പോൾ വളരെ വളരെ മോശമായ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ലേഡി എന്ന രീതിയിലോ അല്ലെ ഒരു സഹപ്രവർത്തക എന്ന രീതിയിലോ അല്ലെങ്കിൽ
നമ്മൾ അതിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന അത് വെറും ഗെയിമാണ്. നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഇമ്പാക്റ്റും കാര്യങ്ങളും നമ്മൾ മനസ്സിലാകുന്നത്. നമ്മൾ കാണുന്ന, നമുക്കവിടെ ഇത്രയും ക്യാമറകളുണ്ട്, ഒരു 10-70 ക്യാമറ ഉണ്ട്. ആ ക്യാമറ ഏത് ആംഗിളിൽ നിന്ന് നമ്മളെ നോക്കുന്നു, അതുപോലെയാണ് ഓരോ മനുഷ്യൻ്റെയും കാഴ്ചപ്പാടുകൾ. അവർ ഏത് വിഷനിലും നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് നമ്മളെ ഇഷ്ടമാണോ? അവർക്ക് നമ്മളെ ഇഷ്ടമാണോ? അവർക്ക് നമ്മളെ ഇഷ്ടമല്ലേ? ഇഷ്ടമല്ല. ഈ ഇഷ്ടങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് പ്ലോട്ട് ചെയ്ത് അല്ലെങ്കിൽ അത് കളിച്ച് അവരവിടെ നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു. അവർ കണ്ടന്റ് ഉണ്ടാക്കി ഈ ഷോ അത്രയും അധികം ആളുകളിലേക്ക്, നമ്മൾ കുറ്റം പറയാനാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനാണെങ്കിലും നമ്മൾ ആ വ്യക്തികളെ കണ്ടിട്ടുണ്ട്, നമ്മൾ ആ വ്യക്തികളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം സൈബർ അറ്റാക്കിങ്ങും വന്നത്. അത് ഒരു കാര്യം ഏത് നല്ലത് ചെയ്താലും അതിനൊരു രണ്ട് വശം വരും എന്ന് പറയുന്ന പോലെ കുറേയൊക്കെ സൈബർ ക്രിറ്റിസിസംസും ഭയങ്കര നമുക്ക് നല്ലതാണ്. നമുക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ നമുക്കത് തിരുത്താൻ പറ്റും. അതിന് നല്ല രീതിയിൽ സൈബർ ഒരു നല്ല രീതിയിലുള്ള സൈബർ ക്രിറ്റിസിസംസ് ആണെങ്കിൽ അത് എപ്പോഴും നമ്മൾ welcome ചെയ്യണം. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലേക്ക് എടുക്കാതിരിക്കാൻ. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് അതിനുള്ള കഴിവുണ്ട്. അവൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. നമുക്ക് ബാഡായിട്ട് ബാധിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് ജാസ്മിൻ തന്നെ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു.
ഈ അവിടെ ജാസ്മിൻ്റെ സ്ട്രഗ്ലിങ്ങിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഇപ്പം സ്ട്രഗിളിങ് എന്ന് പറയുമ്പോൾ അവിടെ സർവൈവൽ എന്ന് പറയുന്ന രീതിയിൽ ഗെയിമിൻ്റെ കാര്യത്തിലും പിന്നെ ഗ്രൂപ്പിസം വരുമ്പോഴത്തേക്കും അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം ആ ഷോയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അപ്പോൾ ജാസ്മിൻ. അപ്പം ജാസ്മിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാവരുടെയും ശ്രദ്ധ വരുന്നു, എല്ലാവരും ആ കുട്ടി എന്ത് ചെയ്യുന്നു, ഏത് ഗെയിം കളിക്കുന്നു എന്ന് നോക്കിയിരിക്കുന്നു, അതനുസരിച്ച് പ്ലോട്ട് ചെയ്യുക, അതനുസരിച്ച് റെസ്പോൺസ് കൊടുക്കുക. അപ്പം അതൊക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര സ്ട്രഗിളായിരുന്നു. അതർവൈസ് നമ്മൾ എൻഡ് ഓഫ് the ഡേയിൽ പുള്ളിക്കാരിയുടെ ഒപ്പം തന്നെയായിരുന്നു എല്ലാ, പുള്ളിക്കാരിയുടെ അല്ല, ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഒപ്പം തന്നെയായിരുന്നു നമ്മളെല്ലാവരും. അതുകൊണ്ട് she knows well how to handle.
ഈ ജിന്റോയ്ക്കൊരു ഭയങ്കരമായിട്ട് ഓഡിയൻസ് കൂടി വന്നത് എങ്ങനെയാണെന്ന് ചേച്ചിയുടെ ഒരു വിലയിരുത്തലായിട്ട് തോന്നുന്നുണ്ട്?
ജിന്റോയുടെ കളി ഗെയിമിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെയായിരിക്കും ജിന്റോയെ കുറെ കൂടി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ. ഞങ്ങളെപ്പോഴും കളിയാക്കുമായിരുന്നു. ഞാനും ഒക്കെ മൊയ മൊയ പാടി കളിയാക്കിയിട്ടുള്ള ആളാണ്. പക്ഷേ നമുക്കങ്ങനെ കളിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമ്മളങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തിബന്ധമാണ്, നമുക്കിടയിലുള്ള ഒരു ബോണ്ടിങ് ആണ്. ഒരു ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും എന്നുള്ളൊരു ബന്ധം. മേ ബി അത് തന്നെയായിരിക്കും ജിന്റോ മറ്റുള്ളവരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ കാരണം. നമ്മളുടെ അടുത്ത്, നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ പുറത്തുനിന്ന് വന്ന ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ജിന്റോ എപ്പോഴും അവിടെ ഒരു സാധാരണ ഒരാളായിട്ടാണ് നിന്നിട്ടുള്ളത്, വലിയ ഇതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ജിന്റോയുടെ എപ്പോഴും പറയും, ജിന്റോയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റണേ, നമ്മളെപ്പോഴും ചോദിച്ച് കളിയാക്കാറുണ്ട്. അത് തന്നെയായിരിക്കും ജിന്റോയുടെ മറ്റുള്ളവരുടെ സപ്പോർട്ട് കിട്ടാനുള്ള കാരണം.
ഓക്കെ.